അങ്ങനെ അവസാനം A D G P Ajith കുമാറിനെ പുറത്താക്കിയിരിക്കുന്നു. R S S A D G P Ajith കുമാറുമായിട്ടുള്ള കൂടിക്കാഴ്ച ആരോപിച്ച് സ്വന്തം പാർട്ടി തന്നെ സി പി ഐയും ഇടതുപക്ഷത്തിൻ്റെ സി പി ഐയും പ്രതിപക്ഷം എല്ലാം ആരോപിച്ചിരിക്കുന്നു. അത് മുഖ്യമന്ത്രിയുടെ മകളുടെ വീണ വിജയൻ്റെ കമ്പനിയുടെ കേസുമായിട്ട് ഒത്ത് ബി ജെ പിയായിട്ട് ഒത്തുതീർപ്പാക്കാൻ തൃശ്ശൂർ സീറ്റ് വിട്ടുകൊടുക്കുന്ന കാര്യങ്ങൾ സംസാരിക്കാനാണ് എ ഡി ജി പി ദൂതനായിട്ട് ആർ എസ് എസ് മേധാവിയായിട്ട് കൂടിക്കാഴ്ച നടത്തിയത്. രണ്ട് പ്രാവശ്യം എറണാകുളത്തെ കൊച്ചിയിലെ ഹോട്ടലിൽ കൂടിക്കാഴ്ച നടത്തി. അതാണ് ആരോപിക്കപ്പെടുന്നത്. അത് സ്വന്തം മകളുടെ കേസ് ഒത്തുതീർപ്പാക്കാൻ എ ഡി ജി പിയെ പറഞ്ഞയച്ച ദൂതനായിട്ട് പറഞ്ഞയച്ചതാണ് ആരോപിക്കപ്പെടുന്നത്. അങ്ങനെ അവസാനം സ്വന്തം ഇടതുപക്ഷ പാർട്ടിയിലെ സി പി ഐയുടെ സമ്മർദ്ദത്തെക്കുറിച്ചും സമ്മർദ്ദവും പ്രതിപക്ഷ സംഘടനകളുടെ സമ്മർദ്ദവും അൻവറിൻ്റെ പുറത്തുപോയ അൻവറിൻ്റെ സമ്മർദ്ദം മൂലം അവസാനം എ ഡി ജി പി പുറത്താക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. എ ഡി ജി പിക്ക് എതിരെ അൻവർ വേറെ പല ആരോപണങ്ങളും ഉന്നയിച്ചിട്ടുണ്ട്. സ്വർണ്ണക്കടത്തുകാരുമായിട്ട് ബന്ധപ്പെട്ട് സ്വർണ്ണക്കടത്തിൻ്റെ വീതം പറ്റി വലിയ രീതിയിൽ കാശ് അനധികൃതമായി കാശുണ്ടാക്കി കവടിയാറിലൊക്കെ സ്വ തിരുവനന്തപുരം കവടിയാറിലൊക്കെ സ്വത്തുക്കൾ സമ്പാദിച്ചു എന്നാണ് ആരോപണം. എന്തായാലും എ ഡി ജി പി പുറത്താക്കി സർക്കാർ മുഖം രക്ഷിച്ചിരിക്കുന്നു. അപ്പോൾ ഇനിയും പുതിയ പുതിയ വാർത്തകളോട്ട് വരുന്നതായിരിക്കും. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you for watching.